പിന്നെന്താ?
പിന്നെന്താ?
പിന്നെ നിന്റെ അച്ഛൻ്റെ അച്ചാറ്. ഇവിടെ ഒന്ന് കിടന്നുറങ്ങണ രോഹ.
എൻ്റെ പൊന്നു പെങ്കുച്ച, ഒന്ന് മിണ്ടാതെ കിടക്ക്. അല്ലെ ആ മുറ്റത്ത് വരുന്ന മഞ്ഞത്തിരുന്നോളൂ. എനിക്ക് നാളെ ഡബിൾ ഷിഫ്റ്റ് ഉള്ളതാ.
അവളെങ്കിലും എടുത്ത് ഉറക്ക്. മോളൊന്ന് പോയി കിടന്നുറങ്ങിയേ.
ഓ, അത് ജെറി. നീ പറ, പിന്നെന്താ?
ഞാനേ എന്നൊരു പാട്ട് പാടി ഉറക്കട്ടെ?
ഞാൻ കേൾക്കണ്ട പാട്ടും കൂപ്പുന്നു.
ഏ, നിന്നോടല്ല. വാ. ഞാനേ ഇന്നൊരു പാട്ട് പാടാവേ, ഉറങ്ങണേ.
4 ദിവസമായി മനുഷ്യന്മാരേക്ക് ഒന്ന് ഉറങ്ങിയിട്ട്.
ആദ്യം ആദ്യം വലിയ പ്രശ്നമില്ലായിരുന്നു. കിസ് you miss you എന്നൊക്കെ പറഞ്ഞ് കിടന്ന് ഉറങ്ങിക്കോളായിരുന്നു.
ഇപ്പം അശ്ലീല ഗാനമേളയും കഥാപ്രസംഗവും.
ഉറങ്ങാൻ വീഡിയോ കോള്, എണീക്കാൻ വീഡിയോ കോള്.
അതിനാരും ഉറങ്ങുന്നു?
ഫ്രണ്ട്സ് റിലേഷൻഷിപ്പിലായ കൂടെ കിടക്കുന്നവരാണ് അനുഭവിക്കേണ്ടത്. അത് കാലാകാലങ്ങളായി കണ്ടുവരുന്ന വ്യവസായ സ്ഥാപനത്തിലെ ഒരു തീരെ ചിന്താഗതിയിലുള്ള കൊളോണിയൽ ദൃഷ്ടി.
എടി എടി എടി,
സോറിടാ, ഉറങ്ങാത്തോണ്ട് എന്തൊക്കെയോ തലേ കയറി വന്നു. ഇങ്ങനെ പോയി എന്തായാലും ഭ്രാന്താവും.
അവരെ ഉറക്കാനൊരു വഴിയുണ്ട്.
ഉറക്ക ഗുളിക.
എന്തേ?
എന്തേ?
നിന്നെ ഞാനൊന്ന് ഉറക്കും രോഹ.
What you mean?
എങ്ങനെയുണ്ട്?
കൊള്ളാം.
അമ്മയുടെ മാട്രസാ.
അമ്മയുടെ? നിന്റെ അമ്മയുടെ?
അമ്മയുടെ അല്ല മോനെ. Emma wave 2 mattress, 33 രാജ്യങ്ങളിൽ വിൽപ്പനയുള്ള യൂറോപ്പിലെ ഹയസ്റ്റ് സെല്ലിംഗ് മാട്രസ്. 15 വർഷത്തിലധികം മറ്റാരും തരാത്ത വാറണ്ടി.
ആഹാ,
പിന്നെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡെലിവറി ചെയ്യും. No cost EMI.
കൊള്ളാലോ, അടിപൊളി.
അടിപൊളിയല്ലേ?
ഇതീ കിടന്ന് ഉറക്കം വരൂ.
വന്നിരിക്കും. ഇത് കണ്ട എമ്മ ഹൈബ്രിഡ് പില്ലോസാ. ഏത് ഹൈറ്റിലും സ്ലീപ്പിംഗ് പൊസിഷൻ സെറ്റ് ചെയ്യാം. പിന്നെ 100 നൈറ്റ്സ് ഫ്രീ ട്രയലും ഉണ്ട്. ഓക്കെ എല്ലാം തിരിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഇപ്പോൾ ഓണായതുകൊണ്ട് 55% കൂടുതൽ ഓഫറുണ്ട്. OHO55 എന്നുള്ള കൂപ്പൺ കോഡ് use ചെയ്യുകയാണെങ്കിൽ അഡീഷണൽ 15% ഓഫറും ഉണ്ട്. പിന്നെ emmasleep. എന്നുള്ള വെബ്സൈറ്റ് കയറിയിട്ട് ഓർഡർ ചെയ്താൽ മതി.
കൊള്ളാം.
അപ്പം അഞ്ചാമത്തെ ദിവസമായി ഉറക്കമില്ലാത്ത. ആ, പിന്നെന്താ?
പിന്നെന്താ?
പറ.